സംശയരോഗിയായ ഭർത്താവ് കഞ്ചാവ് ലഹരിയിൽ ഭാര്യയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കുറ്റിപ്പുറം മൂടാൽ സ്വദേശിനി റുക്കിയ എന്ന നാൽപ്പതുകാരിക്കാണ് വെട്ടേറ്റത്. റുക്കിയയെ വെട്ടുന്നത് തടയാൻ ശ്രമിച്ച മകൾക്കും പരിക്കേറ്റു. കഴുത്തിന് വെട്ടേറ്റ റുക്കിയയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഭർത്താവ് ഹൈദർ അലിയെ പോലീസ് അറസ്റ്റ് ചെയ്തു.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയാണ് സംഭവം. കഞ്ചാവിന് അടിമയായ മധ്യവയസ്കൻ സംശയരോഗം മൂർച്ഛിച്ച് ഭാര്യയെയും മകളെയും അരിവാൾ കൊണ്ട് വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. കുറ്റിപ്പുറം മൂടാലിൽ വാടകയ്ക്ക് താമസിക്കുന്ന കുന്നത്ത് റുക്കിയ എന്ന നാൽപ്പതുകാരിക്കാണ് വെട്ടേറ്റത്. റുക്കിയയെ വെട്ടുന്നത് തടയാൻ ശ്രമിച്ച ഇവരുടെ രണ്ടാമത്തെ മകൾക്കും പരിക്കേറ്റു. ഇരുവരെയും വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച റുക്കിയയുടെ ഭർത്താവ് കുറ്റിപ്പുറം കൊടിക്കുന്ന് ഹൈദരലി എന്ന മണിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. വീട്ടുവളപ്പിൽ സഹോദരിയുമായി സംസാരിച്ചു നിൽക്കുന്നതിനിടെ കഞ്ചാവ് ഉപയോഗിച്ചെത്തിയ ഭർത്താവ് ഹൈദരലി അരിവാൾ ഉപയോഗിച്ച് റുക്കിയയെ കഴുത്തിന് വെട്ടുകയായിരുന്നു. കഴുത്തിന് മുകളിലാണ് റുക്കിയയ്ക്ക് വെട്ടേറ്റത്. ഉമ്മയെ ആക്രമിക്കുന്നത് കണ്ട മകൾ തടയാൻ ശ്രമിച്ചപ്പോഴാണ് പരിക്കേറ്റത്. മകളുടെ ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് റുക്കിയയെ വളാഞ്ചേരിയിലെ നടക്കാവിൽ ആശുപത്രിയിലും മകളെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചത്. ഭർത്താവ് ഹൈദരലി സംശയരോഗത്തിന് അടിമയാണെന്ന് പറയപ്പെടുന്നു. കൂടാതെ ഏറെക്കാലമായി ഇയാൾ കഞ്ചാവ് ലഹരിക്കും അടിമയാണ്. സംശയരോഗം മൂർച്ഛിച്ചാണ് ഇയാൾ റുക്കിയയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.